ഞാൻ മഹേഷണ ഇറങ്ങിയതാ അവനുണ്ടോ ഇവിടെ ഇല്ലേ ഇവൻ എന്ത് പണിയായി കാണിച്ചത് ഇന്നലെ ഒരു കാര്യം പറഞ്ഞ് ഏൽപ്പിച്ചതാ അവൻ കൂടി വരാമെന്ന് പറഞ്ഞോണ്ട് അന്വേഷിച്ചറങ്ങിയതാ ടീച്ചറേ എനിക്ക് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു അതിപ്പോ ഞാൻ എങ്ങനെയാ പറയുന്നത് അല്ലെങ്കിൽ വേണ്ട പിന്നെ ഒരു നടന്നോളു നടന്നോളൂ ആ ചെല്ലേ ഉം ചെല്ലേ ചെല്ല പേനൊന്ന് വേണം എന്താ അത്രയ്ക്ക് അത്യാവശ്യം ഒരു കഥ എഴുതാനാ ഏട്ടൻ നല്ല കഥ ോ എന്നിട്ട് ഞാൻ ഇതുവരെ അറിഞ്ഞില്ലല്ലോ നേരെയാണമ്മേ അതല്ലേ ഏതുസമയവും ചിന്ത എല്ലാ കഥാകൃത്തുക്കളും ഇങ്ങനെയാണെന്നോ പറയണേ എന്തോ എനിക്കൊരു വിശ്വാസം വരുന്നില്ല നേരാണോടാ ഹലോ അതെ ഞാൻ പോയി പറയു ശാശ്വതോ ഇന്നിവിടെ എന്നാ പിന്നെ ഞാനങ്ങോട്ട് അല്ല അമ്മാവന എവിടെക്കാ പൂരത്തിനാ അതാ വെടിക്കെട്ടിനാ വെടി വെടി കണ്ണിൽ കാണായോ ആ ഇന്നത്തെ മേളം നേരം വെളുക്കുന്നവരെ ഗംഭീരമായിരിക്കും ഈശ്വരൂ

ഞാൻ എവിടെയെല്ലാം തിരക്കിന്നറിയാം എന്താ വാ പറയാ കാര്യം എന്താ വെച്ചാ പറഞ്ഞു പറഞ്ഞ കാര്യേ ഞാൻ ശരിയാക്കിയിട്ടുണ്ട് ഓ ആ ആ സൂപ്പർ

എത്ര നേരമായിട്ട് ഞാൻ കാത്തിരിക്കുന്നു അറിയോ ഇയാള് എന്താ തൃശ്ശൂർ പൂരം കാണുവാണോ ഇങ്ങോട്ട് വന്നേ എന്റെ ചേരൻ കൂട്ടി കണ്ടു തീരാൻ തന്നെ ഒരാഴ്ച എടുക്കും നീ കണ്ടോ ആ കൊള്ള തന്നെ അവളെ കാണുമ്പോ മാറിക്കൊള്ളുണ്ട് അതാ റൂമ് ഇനി എന്നെ വിട്ടേക്ക് ഞാൻ പോവുക ഇത് നിന്റെ വക ദക്ഷിണ എപ്പോഴാ അതൊക്കെ അവൻ തരു നോക്കട്ടെ ആ നോക്ക് പഠിച്ച് നന്നായി വാ ഇനി വച്ചടി വച്ചടി കയറ്റമായിരിക്കും നിന്ന് ചിണുങ്ങർ അങ്ങോട്ട് ചേട്ടാടാ ചേട്ടൻ ചെല്ലെ അതിന് നിന്റെ അനുവാദം വേണോ അങ്ങോട്ട് പോയി നോക്കടാ ഞാൻ ചെന്നാ